ഭഗവാന്റെ ഇച്ഛയായിരിക്കണം. കാരണം മേൽപ്പത്തൂരിന് വാതരോഗം വന്നില്ലായിരുന്നു എങ്കിലും പക്ഷേ ഇത് വരില്ലായിരുന്നു, കിട്ടില്ലായിരുന്നു. വാതരോഗം വന്ന് അതിൽ നിന്ന് രക്ഷപ്പെടാനായിട്ടാണ് അദ്ദേഹം ഇത് എഴുതിയത്. നിങ്ങൾക്കറിയാം, കഥയറിയാം. Guruvayur നടക്കിലിരുന്നിട്ട് അനിയനാണ് എഴുതിയിരിക്കണത്. അദ്ദേഹം ഇങ്ങനെ ശ്ലോകം ചൊല്ലിക്കൊടുക്കുകയാണ്. മാതൃദത്തൻ ഭട്ടതിരിപ്പാടാണ് അനിയന്റെ പേര്. ചിലപ്പോൾ നിങ്ങളൊക്കെ വായിച്ചിട്ടുണ്ടാവും. മാതൃദത്തൻ Bhattathiripad എന്ന് പറഞ്ഞ ആൾ എഴുതിയെടുക്കും. അദ്ദേഹം ഇങ്ങനെ പറയും, ഗുരുവായൂരപ്പനോട് നേരിട്ട് ഇങ്ങനെ സംവദിക്കുകയാണ്. എന്നിട്ട് പറയുക, അങ്ങേക്ക് ചീത്തപ്പേരുണ്ടാവും, അകീർത്തിസ്തേ മാഹൂ, അങ്ങേക്ക് ചീത്തപ്പേര് വരുത്തരുത്, അങ്ങ് എന്റെ രോഗം മാറ്റിയതിൽ. ഇങ്ങനെ ഒരു സുഹൃത്തിനോട് പറയുന്ന മാതിരിയാണ് അദ്ദേഹം. സഖ്യം ആത്മനിവേദാസ്യം സഖ്യം ആത്മനിവേദനം എന്നുള്ള സഖ്യത്തിലെത്തി നിൽക്കുന്നുണ്ട് അദ്ദേഹത്തിന്റെ ഭക്തി. അത്രയും ഉയർന്ന ഗുരുവായൂരപ്പനോട് നേരിട്ട് ഇങ്ങനെ സംവദിക്കണം. ഇതിനെക്കുറിച്ച് ഒരുപാട് കഥകളുണ്ട്. Narayaneeyam എഴുതുമ്പോൾ ഉണ്ടായിട്ടുള്ള ശ്രീഗോവിന്ദ ശരീരം ഉണ്ടായി, ഇതൊക്കെ പല കഥകളും പറയും. അമ്മയൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. പക്ഷെ അതൊക്കെ ഒരു പ്രഹ്ലാദ പ്രിയഹേ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പ്രഹ്ലാദന്റെ മാത്രം പ്രിയനല്ല, ഭക്താനാം പ്രിയനാണ്, ഭക്തന്മാരുടെ മുഴുവൻ പ്രിയനാണെന്നൊക്കെ ഗുരുവായൂരപ്പൻ പറഞ്ഞു. ഇങ്ങനെയുള്ള കുറേ കഥകൾ ഇതൊക്കെ പിന്നെ ചിലപ്പോൾ ഉണ്ടായതൊക്കെ ഉണ്ടാക്കിയതാവാം. ഏതായാലും അങ്ങനെ ഒരു സുഹൃത്തിനോട് സംസാരിക്കുന്ന പോലെയാണ് അദ്ദേഹം ഇത് എഴുതിയിട്ടുള്ളത്. ഇദ്ദേഹം 27 വയസ്സിലാണത്രേ ഈ Narayaneeyam എഴുതുന്നത്. അതിന് കാരണം അദ്ദേഹത്തിന് വാതരോഗം വരാൻ കാരണം അദ്ദേഹത്തിന്റെ ഗുരുനാഥൻ അച്യുതപ്പിഷാരോടിയായിരുന്നു. തൃക്കണ്ടിയൂർ അച്യുതപ്പിഷാരോടി മലപ്പുറം ജില്ലയിലാണ് ഈ മേൽപ്പത്തൂരൊക്കെ ജനിച്ചത്. Melputhur എഴുത്തച്ഛൻ, പൂന്താനം, വില്വമംഗലത്ത് സ്വാമിയാർ, ഇതിലും വലിയ ഗംഭീരമൊക്കെ മലപ്പുറം ജില്ലയാണ്. പൂർവാശ്രമം മലപ്പുറം ജില്ലയാണ്. അതുകൊണ്ട് കുറച്ച് അഭിമാനമൊക്കെ, സന്യാസിക്ക് അഭിമാനമൊന്നും പാടില്ല, എങ്കിലും ഞാൻ പറയാം, ഇന്നവിടെ മ്ലേച്ഛ ഭൂമിയായി. കാരണം ടിപ്പുവിന്റെ പടയോട്ടവും അമ്പലങ്ങളൊക്കെ കൊള്ള ചെയ്ത് 21-ലെ മാപ്പിള ലഹളയും കഴിഞ്ഞോട് കൂടിയിട്ട് അവിടെ മുഴുവൻ മ്ലേച്ഛമായി. ഈ ജ്ഞാനവും ഭക്തിയൊക്കെ തുളുമ്പിയിരുന്ന നാട്, ദിവ്യമായിരുന്ന നാട് നശിച്ച് പണ്ട വളരെ അത്ര അപകടത്തിലായി. ഞാൻ ആലോചിച്ച് നോക്കുക, എത്രയും മഹാത്മാരൊക്കെ ജനിച്ച സ്ഥലത്ത് ഇങ്ങനെയായി പോയല്ലോ എന്നുള്ളത്. 80-85% മുസ്ലിംസാണ് അവിടെ. ഹിന്ദുക്കളൊക്കെ ഇപ്പോൾ അവരെ പേടിച്ച് കഴിയുന്നൊരവസ്ഥയാണ്. ഏതായാലും ആ വിഷയം വിടും. അപ്പോൾ അങ്ങനെ ഇദ്ദേഹം ഒരു 27 വയസ്സാകുമ്പോഴാണ് Narayaneeyam എഴുതുന്നത്. ഇദ്ദേഹം വളരെ ചെറുപ്പത്തിലെ അദ്ദേഹത്തിന് പിന്നെ വിവാഹം കഴിക്കല്ല. പണ്ടൊക്കെ നമ്പൂതിരിമാരൊക്കെ ഭട്ടതിരിയാണല്ലോ അദ്ദേഹം. മൂത്ത ആൾ മാത്രമേ വിവാഹം കഴിക്കുള്ളൂ ഇല്ലത്ത്. കാരണം ഇല്ലെങ്കിൽ സ്വത്തൊക്കെ വേറെ പോകും. പിന്നെ അതെല്ലാം ബ്രഹ്മസ്വമാണ്, അത് വേറെ ആർക്കും പോകാൻ പാടില്ല, ഇങ്ങനെയൊക്കെയാണ് നിയമം. അതുകൊണ്ട് ബാക്കിയുള്ളവരൊക്കെ ഏതെങ്കിലും നല്ല കുടുംബത്തിൽ പിന്നെ വേറെ നായർ അല്ലെങ്കിൽ അമ്പലവാസി കുടുംബങ്ങളിലൊക്കെ സംബന്ധമാണ് പതിവ്. അതാണ് അവർക്ക് വലിയ അഭിമാനമാണ്. നായർ അല്ലെങ്കിൽ പിന്നെ വാര്യർ, പിഷാരടി ഇങ്ങനെയുള്ള കുടുംബമൊക്കെ.
കാരണം അങ്ങനെ വലിയ ആൾക്കാർ നമ്പൂരിമാരൊക്കെ ഉള്ള ബന്ധമുണ്ടെങ്കിൽ അതൊക്കെ വലിയ ബഹുമാനം. ഇന്നൊക്കെ സോഷ്യൽ മീഡിയയിലൊക്കെ വളരെ മോശമായിട്ട് ചിത്രീകരിക്കും അല്ല, അച്ഛൻ നമ്പൂരിയാണെന്ന് പറയാൻ അഭിമാനമാണ് അന്നത്തെ കാലത്ത്. ഏതായാലും മേൽപ്പത്തൂരിൻ്റെ ബാന്ധവം അവിടെ തൃക്കണ്ടിയൂർ അച്യുത പിഷാരോടി എന്ന് പറഞ്ഞ മഹാപണ്ഡിതനായിരുന്ന അദ്ദേഹം ജ്യോതിഷനാണ്, വൈയാകരണനാണ്, വലിയ പണ്ഡിതനാണ്. തൃക്കണ്ടിയൂർ എന്ന് പറഞ്ഞാൽ തൃശ്ശൂരാണ്, തൃശ്ശൂർ അല്ല തിരൂര്, എഴുത്തച്ഛൻ്റെ നാടാണ്. അവിടുത്തെ അച്യുത പിഷാരോടിയുടെ അനന്തരവളായിരുന്നു അദ്ദേഹം. അവർ രാത്രി അവിടെ വരും. അപ്പോൾ അച്യുത പിഷാരോടിക്കാണെങ്കിൽ ധാരാളം ശിഷ്യന്മാരൊക്കെ ഉണ്ട്. ജ്യോതിഷം പഠിക്കാനൊക്കെ ആയിട്ട് വരും, വ്യാകരണം പഠിക്കാനായിട്ട് വരും. അങ്ങനെ പല ശാസ്ത്രങ്ങളും അദ്ദേഹത്തിന് അറിയാം, അതൊക്കെ പഠിപ്പിക്കും. അപ്പോൾ ആ സമയത്ത് Melputhur വിഷയലോലുപനാണ്. അദ്ദേഹത്തിന് സന്ധ്യാവന്ദനമോ രാവിലെ കുളിയൊന്നുമില്ല. രാവിലെ എഴുന്നേൽക്കാൻ തന്നെ 7 മണിയൊക്കെ ആവും. അതിന് കുളിയൊന്നുമില്ല, നേരത്തെ കുളിക്കൊന്നുമില്ല, സന്ധ്യാവന്ദനം ചെയ്യില്ല. വളരെ ഒരു അനാസ്ഥയായിരുന്നു ആ കാര്യത്തിലൊക്കെ. അങ്ങനെ ഒരു ദിവസം ഇദ്ദേഹം ഈ ഷാരത്ത്, ഷാരെന്ന് പറയാ, പിഷാരടിമാരുടെ വസതിക്ക് ഷാരത്ത് ഈ അച്യുത പിഷാരടി വീടിൻ്റെ മുൻവശത്ത് ശിഷ്യന്മാരെയൊക്കെ പഠിപ്പിക്കുകയാണ്. എല്ലാവരും രാശിചക്രമൊക്കെ വരച്ചു വെച്ചിട്ടുണ്ട്. 12 രാശി വരച്ച് ഗ്രഹസ്ഥിതി, അന്നത്തെ ഗ്രഹസ്ഥിതിയൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ സമയത്ത് ഇദ്ദേഹം മുകളിൽ നിന്ന് ഇറങ്ങി വരികയാണ് താഴത്തേക്ക് കോണിപ്പടി വഴി. വന്ന സമയത്ത് 7 മണി സമയമൊക്കെ ആയിരിക്കണം. ആ സമയത്ത് ഇദ്ദേഹം ഈ രാശിചക്രം കവച്ചു വെച്ച് കടന്നു പോകും. അന്നൊന്നും ഈ പിന്നെ വലിയ ആൾക്കാരല്ലേ, അവരൊന്നും കുറ്റമൊന്നും പറയില്ല. അപ്പം ഇദ്ദേഹം പറഞ്ഞു, കഷ്ടം, അങ്ങേക്കൊരു ബ്രാഹ്മണ ജന്മം കിട്ടിയിട്ട് ഇങ്ങനെ ആയിപ്പോയല്ലോ. അത് ഇയാൾ ഇദ്ദേഹത്തിനുള്ളിൽ തട്ടി വാസ്തവത്തിൽ. ബ്രാഹ്മണ ജന്മം കിട്ടിയിട്ട് ഈ രൂപത്തിലായിപ്പോയല്ലോ, ഇങ്ങനെ അത് എത്ര ശ്രേഷ്ഠമായുള്ള ജന്മമാണ് ബ്രാഹ്മണ ജന്മം. എത്രയോ ജന്തൂനാം നരജന്മ ദുർലഭ പുംസ്ഥാം വിപ്രത എന്ന് വിവേകചൂടാമണി തുടങ്ങുന്നത് തന്നെയാണ്. പിന്നെ പോട്ടെ, ജന്തുക്കളിൽ വെച്ചിട്ട് ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള ജന്മമാണ് ബ്രാഹ്മണ ജന്മം. അത് കിട്ടിയിട്ട് അത് വേണ്ട പോലെ ഉപയോഗിക്കാതെ നശിപ്പിച്ച് കളയുന്നുവല്ലോ എന്ന് പറഞ്ഞതോടുകൂടി ഇദ്ദേഹത്തിനത് വല്ലാതെ മനസ്സിൽ തട്ടിയാണ്. അദ്ദേഹം പോയി കുളി കഴിഞ്ഞ് വന്നു. കുളി കഴിഞ്ഞ് വന്ന അദ്ദേഹം സാഷ്ടാംഗം നമസ്കരിച്ചു. അച്യുത പിഷാരടി, എന്നെ രക്ഷിക്കണം, എനിക്ക് വേണ്ടത് പറഞ്ഞു തരണം. അങ്ങനെ അച്യുത പിഷാരടിയുടെ ശിഷ്യനായി ഇദ്ദേഹം. അവിടുന്ന് വ്യാകരണമൊക്കെ പഠിച്ചു. അതിബുദ്ധിമാനാണ്, അതീവ ബുദ്ധിമാനാണ്, മഹാകവിയാണ്. കവിത്വം കണ്ടില്ലേ, Narayaneeyam വായിച്ചാൽ നമുക്കറിയാലോ അദ്ദേഹത്തിന്റെ കവിത്വം എന്താണ്. അതുപോലത്തെ ഒരു സ്തോത്രകാവ്യം നമുക്ക് എവിടെ കാണാൻ പറ്റും? അതുപോലെ സ്തോത്രകാവ്യം ഈ പുരാണങ്ങൾക്ക് ശേഷം, വ്യാസമഹർഷിക്ക് ശേഷം ഇതുപോലെ ഇത്രയും മനോഹരമായിട്ടുള്ള നമുക്ക് കാണാൻ കഴിയില്ല. നമസ്കരിച്ചു. അതോടുകൂടി ഇദ്ദേഹം ശിഷ്യനായി. വ്യാകരണം മുതലായ ശാസ്ത്രങ്ങളൊക്കെ അദ്ദേഹം അവിടുന്നാണ് പഠിക്കുന്നത്. ജ്യോതിഷം മുതലായതൊക്കെ പഠിച്ചു.
അങ്ങനെ അതിലാണ് കൃഷ്ണോ രക്ഷതു മാം ചരാചര ഗുരു എന്നൊക്കെയില്ലേ, എല്ലാ വിഭക്തിയും ചേർത്ത് Krishna നോട് എല്ലാ വിഭക്തിയും ചേർത്തും കൊണ്ടുള്ള ഒറ്റ ദിവസം കൊണ്ട് വിഭക്തി മുഴുവൻ ശ്ലോകരൂപത്തിലാക്കി കൊടുത്തു. അച്ഛൻ ചോദിച്ച വിഭക്തി മനസ്സിലായോ ചോദിച്ചപ്പോൾ പറഞ്ഞു വിഭക്തിയിൽ ശ്ലോകം ചൊല്ലിക്കൊടുത്തു. അപ്പോൾ കൃഷ്ണസ്യ ദാസോസ്മ്യഹം എന്നൊക്കെയില്ലേ, അത് ആ ശ്ലോകം അദ്ദേഹം ഉണ്ടാക്കിയതാണ്. ഒറ്റ ശ്ലോകം കൊണ്ട് എല്ലാ വിഭക്തിയും വന്നു. അത് കഴിഞ്ഞിട്ട് അദ്ദേഹം പിന്നീട് അങ്ങനെ ഇദ്ദേഹം പെട്ടെന്ന് പെട്ടെന്ന് പഠിച്ചെടുത്തു, മഹാബുദ്ധിമാനായതുകൊണ്ട്. മേലെ നവ പുതു പുതു ഊര് ഗ്രാമം, അപ്പോൾ Melputhur എന്നുള്ളത് ഊരി നവഗ്രാമം എന്ന് അദ്ദേഹം സംസ്കൃതീകരിച്ചിട്ടുണ്ടായിരുന്നു. അദ്ദേഹം മലയാളത്തിലൊന്നും എഴുതിയില്ല, ഒക്കെ സംസ്കൃതത്തിൽ എഴുതിയിട്ടുള്ളൂ. പ്രക്രിയാ സർവസ്വം എന്ന് പറഞ്ഞിട്ട് പുസ്തകം അദ്ദേഹത്തിൻ്റെ വ്യാകരണ ഗ്രന്ഥമാണ്. അതുകൊണ്ട് അങ്ങനെ ആ സമയത്ത് ഇദ്ദേഹം ഈ അച്യുത പിഷാരടിക്ക് പക്ഷാഘാതം ഒരു ഭാഗം കുഴഞ്ഞു, വാദം വന്നിട്ട്, വാദം വന്ന സമയത്ത് ഇദ്ദേഹം വളരെ അവശനായി, എഴുന്നേൽക്കാനൊന്നും വയ്യാത്ത അവസ്ഥയിലായി. ഒരുപക്ഷെ നിങ്ങളൊക്കെ വായിച്ചിട്ടുണ്ടാവും, Guruvayur ദേവസ്വത്തിൻ്റെ വനമാല ഭാഷയിൽ ഇതൊക്കെ വിസ്തരിച്ചിട്ടുണ്ട്, വായിച്ചവർക്കറിയാം, എല്ലാവർക്കും മിക്കവാറും എല്ലാവരും വായിച്ചിട്ടുണ്ട്. അത് നമുക്കൊന്ന് അനുസ്മരിക്കാം ഒന്നുകൂടി. അങ്ങനെ ഇദ്ദേഹം തീരെ വയ്യാതെ കിടക്കുകയാണ്. ഇതൊക്കെ ഈ പൂർവജന്മകൃതം പാപം വ്യാധിരൂപേണ ജായതേ എന്നാണ്. ഈ മഹാരോഗങ്ങളൊക്കെ വരുന്നത് കഴിഞ്ഞ ജന്മങ്ങളിൽ ചെയ്ത പാപമാണ് ഇപ്പോൾ രോഗമായിട്ട് വരുന്നത്. ഇപ്പോൾ ക്യാൻസർ അല്ലെങ്കിൽ അതുപോലെ വാദം. ഞാനൊരു ക്യാൻസർ രോഗിയാണ് കേട്ടോ. കഴിഞ്ഞ ജന്മത്തിൽ അത്രയും മഹാപാപിയായിരുന്നു ഞാൻ, അതുകൊണ്ടാണ് ഇപ്പോൾ ക്യാൻസറൊക്കെ വന്നത്. പക്ഷേ ദൈവവ്യാപാശ്രയം പറഞ്ഞിട്ടതുണ്ട്, അതെനിക്കും അനുഭവമാണ്. മേൽപ്പത്തൂരിന് അതാണ്ടായത്. മേൽപ്പത്തൂരിൻ്റെ അത്രയൊന്നും ഇല്ലെങ്കിലും ചെറിയൊരു അനുഭവമൊക്കെ എനിക്കുണ്ടായി. ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് അതൊക്കെ ഞാൻ രക്ഷപ്പെട്ടു വന്നു. അപ്പോൾ ദൈവവ്യാപാശ്രയം എന്ന് പറഞ്ഞതാണ് ഈ ഭഗവാനെ ആശ്രയിക്കുക എന്നുള്ളത്. ആ ആശ്രയം കൊണ്ടാണ് പിന്നെ അദ്ദേഹം 90 വയസ്സ് വരെയൊക്കെ ജീവിച്ചിട്ടാണ് അദ്ദേഹം മരിച്ചത്. മേൽപ്പത്തൂരിൻ്റെ നോക്കണം, ഗുരുവായൂരപ്പനെ അറിഞ്ഞ് അനുഗ്രഹിച്ചു. എങ്ങനെ അനുഗ്രഹിച്ചു എന്ന് പറഞ്ഞാൽ പോരാ, ആ കുടുംബത്തിലൊരാൾ എൻ്റെ കൂടെ ജോലി ചെയ്തിരുന്നു. മറവഞ്ചേരി തെക്കേടത്ത് മന എന്ന് പറയാം. മറവഞ്ചേരി എന്ന് പറഞ്ഞാൽ തവനൂരടുത്ത്, തിരുനാവായക്കടുത്ത്, പൊന്നാനിക്കടുത്ത് അവിടെ ഒരു മനയുണ്ട്, തെക്കഞ്ചേരി തെക്കേടത്ത് മന എന്ന് പറയും. അവിടെ കൃഷ്ണകുമാർ, അപ്പോൾ അടുത്ത അദ്ദേഹത്തിൻ്റെ സപ്തതി ഉണ്ടായിരുന്നു. എന്നെ ക്ഷണിച്ചു, ഞാനവിടെ പോയി, അതിനായിട്ട് പോയി ഞാൻ സപ്തതിക്ക്. കുഞ്ഞിലക്ഷ്മി അമ്മയ്ക്കൊക്കെ അറിയാം. ഞാനവിടെ പോയി. അദ്ദേഹം നല്ല കവിയാണ്, ഈ കൃഷ്ണകുമാറും നല്ല ഗവേഷകനാണ്. അപ്പോൾ അദ്ദേഹം എന്നെ ക്ഷണിച്ചു. അപ്പോൾ ഞാൻ അതിനായിട്ട് പോയി. ഞങ്ങൾ അത്രയും ക്ലോസ് ആയിരുന്നു. അപ്പോൾ ഞാൻ അദ്ദേഹത്തിൻ്റെ ഇല്ലത്തൊക്കെ ഇടയ്ക്കിടയ്ക്ക് പോയി താമസിക്കാറുണ്ട്. അദ്ദേഹം എൻ്റെ വീട്ടിലും വരും. ഞങ്ങൾ അത്രയും ക്ലോസ് ഫ്രണ്ട്സാണ്, ജോലിയിലായിരുന്നു കാലത്ത്. അപ്പോൾ ആ സമയത്ത് അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്. Melputhur മന പിന്നെ ജീർണിച്ച് പോയി. ഇപ്പോൾ അത് Guruvayur ദേവസ്വം സ്ഥലമാണ്. തിരുനാവായക്കടുത്ത് ചന്ദനക്കാവ് എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. ഭാരതപ്പുഴയുടെ തീരത്ത് അല്ല ഈ തിരുനാവായ ക്ഷേത്രമുണ്ടല്ലോ, അവിടെ പിതൃകർമ്മങ്ങളൊക്കെ ചെയ്യും. അവിടുന്ന് കുറച്ച് വടക്ക് ഭാഗത്തായിട്ട് Melputhur മന, ചന്ദനക്കാവ് എന്ന് പറഞ്ഞ ഗ്രാമം ഒരു ഗ്രാമമാണ്. അവിടെയാണ് Melputhur മന. ആ ഇല്ലം നിന്നിരുന്ന സ്ഥലമൊക്കെ പിന്നെ Guruvayur ദേവസ്വം എടുത്തു. ആ സമയത്ത് ആ ഇല്ലത്തുണ്ടായിരുന്ന സാധനങ്ങളൊക്കെ ഈ തെക്കഞ്ചേരി മനക്കലേക്കാണ്, ഈ കൃഷ്ണകുമാറിൻ്റെ ഇല്ലത്തേക്കാണ് കൊടുത്തത്.
അപ്പോൾ കൃഷ്ണകുമാറാണ് ആ പൂജ കഴിക്കണത്. അപ്പോൾ എന്നോട് പറഞ്ഞു, ഞാനവിടെ പോയി താമസിക്കുമ്പോൾ അദ്ദേഹം രാവിലെ എഴുന്നേൽക്കും, ബ്രാഹ്മ മുഹൂർത്തത്തിൽ എഴുന്നേൽക്കും. കുളി കഴിഞ്ഞാൽ തേവാരപ്പുരയുണ്ട്, അവിടെ വെച്ചിട്ടാണ് ഈ കർമ്മങ്ങൾ, ഈ ഇദ്ദേഹത്തിൻ്റെ നമസ്കാരവും അതുപോലെ പൂജയും സഹസ്രനാമം ജപിക്കലൊക്കെ അവിടെ വെച്ചിട്ടാണ്. അപ്പോൾ ഞാനും പോകും കൂടെ. പോകുമ്പോൾ അദ്ദേഹം ഇങ്ങനെ സാളഗ്രാമൊക്കെ എടുത്ത് ഇവിടെ നിന്ന് കാണിക്കും, ഇതൊക്കെ Melputhur പൂജ കഴിച്ചിട്ടുണ്ടാവും, ഇത് പൂജ കഴിക്കാനുള്ള ഭാഗ്യം എനിക്കാ ഉണ്ടായത് അദ്ദേഹം പറയും. അങ്ങനെ അദ്ദേഹം പറയാണ്, ഈ കൃഷ്ണകുമാർ പറയാണ്, ഈ പിന്നെ Narayaneeyam എഴുതിയിട്ട് ഇപ്പോൾ എല്ലാവരും കേട്ടോളൂ, Narayaneeyam എഴുതിയിട്ട് ഇപ്പോൾ ഏതാണ്ട് ഒരു 500 വർഷത്തോളമായി, 400 ചില്ലാനെ 500-ൻ്റെ അടുത്തെത്തി. ഈ 500 വർഷം കഴിഞ്ഞിട്ടും ആ കുടുംബത്തിൽ ജനിക്കുന്ന ഒരാൾക്കും വാതരോഗം വരുന്നേയില്ല, മുട്ടുവേദന പോലും വരുന്നില്ല എന്ന് അദ്ദേഹം പറയുക. നോക്കണം, ഗുരുവായൂരപ്പൻ അനുഗ്രഹം എത്ര തലമുറയായി. Melputhur തൊട്ടിട്ട് ഇപ്പം 500 കൊല്ലം എന്ന് പറയുമ്പോൾ എത്ര തലമുറ കഴിഞ്ഞിട്ടുണ്ടാവും. ഇന്നും ആ കുടുംബത്തിൽ ഒരു മുട്ടുവേദന പോലും അവിടെ ജനിച്ച ആൾക്കാർക്ക്, അവിടെ ജനിച്ച സ്ത്രീകളാണെങ്കിലും പുരുഷന്മാർ, പക്ഷെ വിവാഹം കഴിച്ചു കൊടുക്കുന്നവർക്ക് ചിലപ്പോൾ ഉണ്ടാവാം സ്ത്രീകൾക്കൊക്കെ, പക്ഷെ അവിടെ ജനിച്ചൊരു സ്ത്രീക്കോ ഒരു പുരുഷനോ ഒരു വാതരോഗത്തിൻ്റെ ലാഞ്ചന പോലും ഇല്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഒരു അനുഗ്രഹം ഗുരുവായൂരപ്പൻ അങ്ങോട്ട് അറിഞ്ഞു കൊടുത്തതാണ്. മേൽപ്പത്തൂരിൻ്റെ തപശക്തി നോക്കണം. അങ്ങനെ ഈ ഗുരു അതുപോലെ മറ്റ് തൃക്കണ്ടിയൂർ അച്യുതപ്പിഷാരോടി അവശനായിട്ട് കിടക്കുന്ന സമയത്ത് അദ്ദേഹം പറഞ്ഞു, ഈ പ്രശ്നത്തിൽ കണ്ടത് ഇങ്ങനെ പൂർവ്വജന്മത്തിലെ കർമ്മം കൊണ്ടാണ് ഇങ്ങനെ വന്നുള്ളത്, അതിന് പരിഹാരം കർമ്മവിപാക പ്രായശ്ചിത്തം. ജ്യോതിഷത്തിലെ കർമ്മവിപാക പ്രായശ്ചിത്തം, പ്രായശ്ചിത്ത കർമ്മമുണ്ട്. അത് ദാനം കൊടുക്കുകയാണ്, ദാനം കൊടുക്കുകയാണ്. സ്വർണവും ദ്രവ്യങ്ങളും പണമൊക്കെ കൊടുക്കും, പല സാധനങ്ങളും കൊടുക്കും. ദാനം കൊടുക്കുമ്പോൾ ദാനം സ്വീകരിക്കാൻ ഒരാൾ വേണം. ദാനം സ്വീകരിച്ചു കഴിഞ്ഞാൽ അയാൾക്ക് വേണ്ടത്ര തപസ്സില്ലെങ്കിൽ അയാൾക്ക് ഈ രോഗം പിടിപെടും, ഇയാൾക്ക് രോഗം മാറും. അങ്ങനെ ഏറ്റെടുക്കുകയാണ് മറ്റയാളൊക്കെ ആ പാപമൊക്കെ ഇങ്ങനെ ഏറ്റെടുക്കുക. പക്ഷെ അതിന് സഹസ്രാവർത്തി ചെയ്യുന്ന ബ്രാഹ്മണർക്ക് മാത്രമേ ഇതിന് താങ്ങിയെടുക്കാൻ കഴിയൂ. 1008 ഗായത്രി ദിവസം ജപിക്കുന്ന ബ്രാഹ്മണർക്ക് മാത്രമേ ആ പാപം മുഴുവൻ ദഹിപ്പിച്ച് കളയാനുള്ള ശക്തിയുള്ളൂ. പക്ഷെ അവിടെ ആർക്കും അങ്ങനെ ധൈര്യമില്ല, ആർക്കും ഇത് ഏറ്റെടുക്കാനുള്ള ധൈര്യമില്ല. Melputhur വേഗം പലക വലിച്ചിട്ട് അവിടെ ഇരുന്നു, ഇങ്ങോട്ട് തരാൻ പറഞ്ഞു. അപ്പോൾ അച്യുത പിഷാരോടി വിളിച്ച് പറഞ്ഞു, വേണ്ട വേണ്ട, അങ്ങേക്ക് ചെറുപ്പമാണ്, 10-25, 26 വയസ്സായിട്ടുള്ളൂ, അങ്ങ് വാങ്ങരുത് പറഞ്ഞു. തരാൻ പറഞ്ഞു. അദ്ദേഹം അങ്ങോട്ട് വാങ്ങി ഗുരുവിന് വേണ്ടിയിട്ട്, ഗുരുവിന് വേണ്ടി വാങ്ങി. ഗുരുനാഥൻ്റെ അസുഖം മാറി, മേൽപ്പത്തൂരിന് അസുഖം വന്നു. ഇത്ര ചെറുപ്പത്തിൽ 26 വയസ്സ്, 27 വയസ്സ് അസുഖം വന്നതോട് കൂടിയിട്ട് അദ്ദേഹത്തിൻ്റെ അമ്മാവന്മാർ തൃശ്ശൂർക്കാരാണ്. അവരൊക്കെ വലിയ പണ്ഡിതന്മാരാണ് അമ്മാവന്മാരൊക്കെ. അവർ പട്ടത്താനത്തിലൊക്കെ പോയിട്ട് സമ്മാനം വാങ്ങുന്ന ആളാണ് സാമൂതിരിയുടെ ഗുരു, കോഴിക്കോട് പട്ടത്താനം നടക്കുമ്പോൾ. അങ്ങനെ ഇദ്ദേഹം വാദം വന്ന ആകെ അവശനായി. എന്ത് വേണമെന്ന് ആലോചിച്ചു. ഇനി കർമ്മവിഭാഗ പ്രായശ്ചിത്തം കഴിഞ്ഞ് തനിക്ക് കിട്ടി, തനിക്ക് തപസ്സൊന്നുമില്ല. 1008 ഗായത്രി പോയിട്ട് 10 ഗായത്രി കൂടി ജപിച്ചിരുന്നില്ല. അപ്പോഴടുത്താണ് ജപിക്കാൻ തുടങ്ങിയത് അച്യുത പിഷാരടിയുടെ ശിഷ്യനായതിനു ശേഷം.
ഏതായാലും എന്ത് വേണം, ഗുരുവായൂരപ്പനെ ഭജിക്കാൻ തീർച്ചയായും. അനിയൻ മാതൃദത്തൻ ഭട്ടതിരിപ്പാടാണ്. അച്ഛൻ്റെ പേര് മാതൃദത്തൻ ഭട്ടതിരിപ്പാടെന്നാണ്. അതായത് ഈ ബ്രാഹ്മണർ നമ്പൂതിരിമാരെങ്ങനെയാ വെച്ചാൽ മൂത്ത പുത്രന് അച്ഛൻ്റെ അച്ഛൻ്റെ പേരിടും, രണ്ടാമത്തെ പുത്രന് അമ്മയുടെ അച്ഛൻ്റെ പേരിടും, മൂന്നാമത്തെ പുത്രന് സ്വന്തം അച്ഛൻ്റെ പേരിടും. അതുപോലെ പെൺകുട്ടിയാണെങ്കിൽ അച്ഛൻ്റെ അമ്മയുടെ പേരിടും ആദ്യത്തെ കുട്ടിക്ക്, രണ്ടാമത്തെ കുട്ടിക്ക് അമ്മയുടെ അമ്മയുടെ പേരിടും. അങ്ങനെയൊക്കെയാണ് അവരുടെ ഒരു സമ്പ്രദായം. അതനുസരിച്ചിട്ട് അദ്ദേഹത്തിൻ്റെ അനിയൻ മാതൃദത്തൻ ഭട്ടതിരിപ്പാടാണ്. അച്ഛൻ്റെ പേരും അത് തന്നെയാണ്. മാതൃദത്തൻ ഭട്ടതിരിപ്പാടിനെയും കൊണ്ട് തോണിയിൽ വഞ്ചിയിൽ ഭാരതപ്പുഴ വഴി അങ്ങനെ പോയി, പൊന്നാനി വഴി അങ്ങനെ പോയി Guruvayur പോയി. ഗുരുവായൂരെത്തി തെക്കേ വാതിലുമാടത്തിൽ പോയിട്ടിരിക്കുകയാണ്. തെക്കേ വാതിലുമാടത്തിലാണ് നമുക്ക് കാണാം ഭൂദാനം വെച്ചത്. അവിടെ ഒരു വിളക്കൊക്കെ കത്തിച്ച് വെച്ചിട്ടുണ്ടല്ലോ. അവിടെ ഇരുന്നിട്ട് ഗുരുവായൂരപ്പനെ നേരെ കണ്ടുകൊണ്ട് വിഗ്രഹത്തിലേക്ക് നോക്കിയിട്ടാണ് ബ്രഹ്മദത്തം അല്ലേ പറഞ്ഞത്, തത്താവൽഭാതി സാക്ഷാൽ ഗുരുഭവനപുരേ ഹന്തഭാഗ്യം ജനാൻ എന്നൊക്കെ പറയും. അങ്ങനെ അവിടെ കണ്ടുകൊണ്ട് ഇങ്ങനെ എഴുതുകയാണ്. ആ സമയത്ത് ഇദ്ദേഹം ചൊല്ലിക്കൊടുക്കുന്ന ശ്ലോകങ്ങൾ മുഴുവൻ ഇങ്ങനെ എഴുതിയെടുക്കുകയാണ് മാതൃദത്തൻ Bhattathiripad. ആ മൂന്നാമത്തെ ദശകത്തിലൊക്കെ അദ്ദേഹത്തിൻ്റെ പാരവശ്യങ്ങൾ അദ്ദേഹം പറയുന്നുണ്ട്. ഗുരുവായൂരപ്പ, എനിക്കിന്ന് പ്രദക്ഷിണം വയ്ക്കാനോ നമസ്കരിക്കാനോ ഒന്നിനും കഴിവില്ല. അവസാനം പറയണ, എന്നെ അങ്ങ് മാറ്റിയില്ലെങ്കിൽ ഞാനിവിടെ ഇരുന്നിട്ട് ഏതായാലും തീരുമാനിച്ചു കഴിഞ്ഞു, അങ്ങേ ഭജിക്കാൻ തന്നെ തീരുമാനിച്ചു എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് മൂന്നാം ദശകം അവസാനിക്കുന്നത്. അങ്ങനെ 100 ദിവസം കൊണ്ടാണ് ഈ Narayaneeyam എഴുതി കഴിഞ്ഞത്. അതോടുകൂടി അദ്ദേഹത്തിൻ്റെ രോഗം ആയുരാരോഗ്യ സൗഖ്യം പറഞ്ഞുകൊണ്ടാണ് അവസാനിപ്പിക്കുന്നത്. പിന്നെ എത്ര വയസ്സ് കണ്ടപ്പോൾ അതാണ് ദൈവവ്യാപാശ്രയം. ആയുർവേദത്തിൽ രോഗം, ഒരു മഹാരോഗം വന്നു, അത് പൂർവ്വജന്മ കർമ്മഫലമായിട്ട് വരുന്നതാണ് മഹാരോഗങ്ങളൊക്കെ. ഇപ്പോൾ പ്രമേഹമൊക്കെ അതിൽ പെട്ടതാണ്. പ്രമേഹം, അർശസും മൂലക്കുരു ഇല്ല, അതൊക്കെ അതുപോലെ അപസ്മാരം, ഇങ്ങനെ 8 മഹോദരം, വയറ് വീർത്തിട്ട് വരുന്നത്, ഇങ്ങനെ 8 രോഗങ്ങൾ പറയും, അഷ്ടരോഗം. ഇതൊക്കെ പൂർവ്വജന്മ കർമ്മഫലമാണ്. അങ്ങനെ വന്ന ഈ രോഗം, പക്ഷാഘാതം, അപ്പം അങ്ങനെ വന്നു കഴിഞ്ഞാൽ ദൈവവ്യാപാശ്രയം എന്ന് പറയുന്നുണ്ട്. അങ്ങനെ യാതൊരു രക്ഷയില്ലാന്ന് കണ്ടു കഴിഞ്ഞാൽ പിന്നെ പൂർണ്ണമായിട്ടും ഭഗവാനെ അങ്ങ് ആശ്രയിക്കുക. ആശ്രയിച്ച് കഴിയുമ്പോൾ നമുക്ക് രക്ഷപ്പെടാനുള്ള വഴി ഇങ്ങനെ തെളിഞ്ഞു വരും. അതൊക്കെ ഏതെങ്കിലും വിധത്തിൽ നമുക്ക് മുമ്പിൽ ഇങ്ങനെ തെളിഞ്ഞു വരും. അതിന് പറ്റിയ ആളുകളോ അതിന് പറ്റിയ വഴികളോ അല്ലെങ്കിൽ നമ്മുടെ ബുദ്ധിയിലോ തെളിഞ്ഞു വരും. അതാണ് ഗുരുവായൂരപ്പനെ ഭജിക്കാൻ തീരുമാനിച്ചത് Melputhur. ഗുരുവായൂരപ്പനെ അറിഞ്ഞ് അനുഗ്രഹിച്ചു. ഇപ്പോഴും ആ കുടുംബത്തിൽ വാദത്തിൻ്റെ ഒരു മുട്ടുവേദന പോലും വരുന്നില്ല എന്ന് പറഞ്ഞാൽ ആലോചിച്ച് നോക്കുക. ആ മേൽപ്പത്തൂരിൻ്റെ തപശക്തി എന്ന് ആലോചിച്ച് നോക്കണം. ഇങ്ങനെ Melputhur അദ്ദേഹം പിന്നെ അത് കഴിഞ്ഞിട്ട് അത് മേൽപ്പത്തൂരിനെ പറ്റി ഒരുപാട് കഥകളുണ്ട്. ആ സമയത്ത് അദ്ദേഹം ഒരിക്കൽ അമ്പലപ്പുഴ അമ്പലത്തിൽ പോകാൻ തീരുമാനിച്ചു. അമ്പലപ്പുഴ രാജാവിനൊക്കെ എന്ന് പരിചയം, ദേവനാരായണൻ എന്നായിരുന്നു അമ്പലപ്പുഴ ചമ്പകശ്ശേരി രാജാവാണ്. അമ്പലപ്പുഴ രാജാവിനെ പിന്നെ മാർത്താണ്ഡവർമ്മ തോൽപ്പിച്ചു.
പിന്നെ കുഞ്ചൻ നമ്പ്യാരൊക്കെ അവിടെ ഇരുന്നല്ലോ. കുഞ്ചൻ നമ്പ്യാരെയും ഉണ്ണായിവാരനെയൊക്കെ ഇങ്ങോട്ട് കൊണ്ടുവന്നു, തിരുവനന്തപുരത്തേക്ക് കൊണ്ടുവന്നു മാർപ്പാതിന് ഓർമ്മ. അപ്പോൾ ആ സമയത്ത് Melputhur അവിടെ ചെന്നു. ടിപ്പുവിൻ്റെ പടയോട്ടം ഉണ്ടായ സമയത്ത് ഗുരുവായൂരപ്പൻ്റെ വിഗ്രഹം അമ്പലപ്പുഴ അമ്പലത്തിലാണ് കൊണ്ടുവച്ചത്. അമ്പലപ്പുഴ പോയവർക്കറിയാം, അമ്പലപ്പുഴ തെക്ക് ഭാഗത്ത് ഗുരുവായൂരപ്പനെ വെച്ച ശ്രീകോവിൽ ഇപ്പോഴും ഉണ്ട്. അവിടെ ഒരു ഗുരുവായൂരപ്പൻ്റെ ഫോട്ടോ ഒക്കെ വെച്ച് അവിടെ വിളക്ക് വയ്ക്കും. അവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടാണ് ടിപ്പു പോയതിന് ശേഷമാണ് പിന്നെ വിഗ്രഹം അങ്ങോട്ട് കൊണ്ടുപോയത്. അങ്ങനെ Melputhur ഒരു ദിവസം ഈ അമ്പലപ്പുഴ ഭഗവാനെ തൊഴാനായിട്ട് അവിടുന്ന് പുറപ്പെട്ടു Guruvayur ഇൽ നിന്ന്. അന്ന് ഈ വാഹന സൗകര്യമൊന്നുമില്ല, കുറേ നടക്കണം. ഇങ്ങനെ നടന്ന് നടന്ന് വരുന്ന വഴിക്ക് ഇദ്ദേഹമാണെങ്കിൽ പരമഭക്തൻ. ആര്? ദേവനാരായണ രാജാവ്, ഇവിടുത്തെ ചെമ്പകശ്ശേരി രാജാവ്. അവർ ബ്രാഹ്മണരാണ്, നമ്പൂതിരിമാരാണ്. ഈ അമ്പലപ്പുഴ അമ്പലത്തിൻ്റെ പിന്നെ അവിടുത്തെ അതിൻ്റെ ചെമ്പകശ്ശേരി രാജാവ്. അപ്പോൾ അദ്ദേഹം വലിയ ഭക്തനായതുകൊണ്ട് രാവിലെ എഴുന്നേറ്റ് അദ്ദേഹത്തിൻ്റെ തേവാരം ഒക്കെ കഴിഞ്ഞ് വായനയൊക്കെ കഴിയുമ്പോഴേക്കും ഉച്ചയാവും. അതുവരെ ഭക്ഷണമൊന്നും കഴിക്കില്ല. അവസാനം അദ്ദേഹത്തിനൊരു ചടങ്ങുണ്ട്, മഹാഭാരതം വായിച്ച് കേൾക്കുക എന്നുള്ളൊരു ചടങ്ങുണ്ട്. മഹാഭാരതം വായിച്ച് കേൾക്കുന്നൊരു ചടങ്ങുണ്ട് അതിന്. അതിനായിട്ടൊരു ബ്രാഹ്മണനെ ശമ്പളം കൊടുത്ത് നിർത്തിയിരിക്കുക അവിടെ, ദക്ഷിണ കൊടുത്തിട്ട് ദിവസം ദക്ഷിണ കൊടുത്തു. അദ്ദേഹം അവിടെ ഇരിക്കും, വിളക്ക് കത്തിച്ച് വയ്ക്കും, മഹാഭാരതം എടുക്കും, അദ്ദേഹം കുറച്ച് വായിക്കും, അപ്പോൾ അത് കേട്ടുകൊണ്ടിരിക്കും. അത് കഴിഞ്ഞ് ദക്ഷിണ കൊടുത്തിട്ട് ഇദ്ദേഹം ഭക്ഷണം കഴിക്കുള്ളൂ. ഉച്ചയാവും, 1 മണിയൊക്കെ ആവും ചിലപ്പോൾ. അപ്പോൾ അന്ന് ഒരു ദിവസം ഇദ്ദേഹം ഇവിടെ വന്നു, Melputhur അമ്പലപ്പുഴ അമ്പലത്തിലെത്തി. ആരും അറിയില്ല അദ്ദേഹത്തെ. അദ്ദേഹം അമ്പലക്കുളത്ത് പോയി കുളിച്ചു. കുളിച്ച് കഴിഞ്ഞിട്ട് അമ്പലത്തിൽ പോയി തൊഴുതു. ഉച്ചയ്ക്ക് അവിടെ ഊട്ടുണ്ടായിരുന്നു, ബ്രാഹ്മണ ഊട്ടുണ്ട്. കഴിച്ചു, ഭക്ഷണം കഴിച്ചു. അവിടെ അപ്പുറത്ത് ഊട്ടുപുരയിൽ പോയിട്ട് അവിടെ പോയിട്ട് ഒരു പായിട്ട് അവിടെ കിടന്നു. ക്ഷീണമുണ്ട്, നടന്ന ക്ഷീണമുണ്ട്. ഒരു തലേണയും പായൊക്കെ എടുത്ത് അവിടെ കിടന്നു. ആ സമയത്ത് ഈ രാജാവിൻ്റെ സ്ഥിരം വായനക്കാരനായിട്ടുള്ള ഈ ബ്രാഹ്മണൻ അന്ന് എന്തോ അത്യാവശ്യമായിട്ട് അദ്ദേഹം ശ്രാദ്ധോ എന്തോ ആയിട്ട് അദ്ദേഹം ഇല്ലത്തേക്ക് പോയതായിരുന്നു. അന്ന് വായിക്കാൻ ആളില്ല. പക്ഷെ ഇദ്ദേഹത്തിന് വായിക്കാൻ അറിയാഞ്ഞിട്ടല്ല, പക്ഷെ ബ്രാഹ്മണ മുഖത്തുനിന്ന് കേൾക്കണം. പണ്ടൊക്കെ അങ്ങനെയാണ്, ബ്രാഹ്മണ മുഖത്തുനിന്ന് മഹാഭാരതം കേൾക്കണം. അതുകൊണ്ട് എന്ത് ചെയ്യണമെന്ന് ആലോചിച്ചു. അപ്പോൾ രണ്ട് ഭൃത്യന്മാരെ വിളിച്ചു. നിങ്ങൾ അമ്പലത്തിൽ പോയിട്ട് അവിടെ ഏതെങ്കിലും വല്ല ബ്രാഹ്മണരുണ്ടെങ്കിൽ കൂട്ടിക്കൊണ്ടുവരാൻ പറഞ്ഞു. ഊണ് കഴിച്ച് കിടക്കുന്നുണ്ടാവും അവിടെ. അവരെ വിളിച്ചിട്ട് അത്യാവശ്യം കൂട്ടി വായിക്കാൻ, അല്ലേ, കൂട്ടി വായിക്കാൻ പറ്റുന്ന ആൾക്കാരാണ്. സംസ്കൃത പദങ്ങൾ തെറ്റുകൂടാതെ ഇങ്ങനെ കൂട്ടി വായിക്കുക, കൂട്ടി വായിക്കാൻ പറ്റുന്ന ഒരാളെ കിട്ടിയാൽ മതി. 4 ശ്ലോകം ചൊല്ലിക്കഴിഞ്ഞാൽ അവർക്ക് ദക്ഷിണ കൊടുത്തു വിടാം. പോയിട്ട് അന്വേഷിച്ച് വരാൻ പറഞ്ഞു. അപ്പോൾ ഇവർ പോയി നേരെ അമ്പലത്തിൽ പോയി ഊട്ടുപുരയിൽ പോയി നോക്കിയപ്പോൾ ഒരു മൂലയിൽ Melputhur കിടക്കുന്നുണ്ട്. മേൽപ്പത്തൂരിനെ വിളിച്ചു. എന്താന്ന് വെച്ചു, അങ്ങേക്ക് സംസ്കൃതം കൂട്ടി വായിക്കാൻ അറിയുമോ? ഓ, കൂട്ടിയും വായിക്കാൻ അറിയാം, കൂട്ടിയും വായിക്കാൻ അറിയാം. എന്നാ വരാൻ പറഞ്ഞു, രാജാവ് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ രാജാവിൻ്റെ അടുത്തെത്തി. അപ്പോൾ രാജാവും ചോദിച്ചു, അങ്ങേക്ക് കൂട്ടി വായിക്കാൻ? ഓ, കൂട്ടിയും വായിക്കാൻ അറിയാം.
അങ്ങനെ പിന്നെ വിളക്കൊക്കെ കത്തിച്ച് വെച്ചു, പീഠം വെച്ചു, അവിടെ മറ്റേ ഇദ്ദേഹം പലകെട്ടിയിരുന്നു. ഇരുന്നിട്ട് കർണപർവമാണ്, കർണപർവം യുദ്ധം നടന്നുകൊണ്ടിരിക്കുക, മഹാഭാരത യുദ്ധം. അതിൽ കർണനാണ് സേനാനായകൻ. ദ്രോണരുടെ കാലം കഴിഞ്ഞ് ദ്രോണർ മരിച്ചു, ഭീഷ്മർ മരിച്ചിട്ടാണ് ദ്രോണർ മരിക്കുന്നത്. അത് കഴിഞ്ഞ് കർണനാണ് സേനാനായകൻ. ആ സമയത്ത് അങ്ങനെ ഗംഭീര യുദ്ധം. യുദ്ധത്തിൽ ഭീമസേനൻ ഗത ഇങ്ങനെ ചുഴറ്റിയിട്ട് കൗരവപ്പട മുഴുവൻ അടിച്ച് തകർക്കുകയാണ്. കൊടുങ്കാറ്റിൽ വാഴത്തോട്ടൊക്കെ തകർന്നില്ല, അതേപോലെ അടിച്ച് തകർക്കുകയാണ്. കൗരവ സൈന്യം പേടിച്ച് വിറച്ചിരിക്കുകയാണ്. അതിങ്ങനെ ഗംഭീരമായിട്ട് വായിച്ചിട്ട് ആ യുദ്ധത്തിൻ്റെ പ്രതീതി അവിടെ ഇങ്ങനെ ഉണ്ടാക്കി. രാജാവ് ഇങ്ങനെ അത്ഭുതപ്പെട്ട് നോക്കുകയാണ്, എന്താ വായന, ഇത്ര പണ്ഡിതന്മാർക്ക് എങ്ങനെയൊക്കെ വായിക്കാൻ പറ്റുള്ളൂ. ആ സമയത്ത് ഒരു അദ്ദേഹം വളരെ കൂട്ടത്തിൽ ദുര്യോധന ഗത അല്ല ഭീമസേന ഗതാത്രസ്ഥ ദുര്യോധന വരൂധിനി യഥാ ഖാർവാടകസ്യൈവ കർണമൂലമുപാശ്രിത എന്നൊരു ശ്ലോകം ചൊല്ലി. അത് മഹാഭാരതത്തിലുള്ള അതേ വൃത്തത്തിൽ അതേ ശ്ലോകം, അതുപോലെ ശ്ലോകം ചൊല്ലി. മഹാഭാരതത്തിലുള്ളതല്ല അത്, അദ്ദേഹം കൂട്ടി വായിച്ചതാ. കൂട്ടിയും വായിക്കാന്ന് പറഞ്ഞില്ലേ. ഭീമസേന ഗതാത്രസ്ഥ, ഭീമസേനന്റെ ഗത പേടിച്ചിട്ട്, ഗതയുടെ അടി പേടിച്ചിട്ട് കൗരവ സൈന്യങ്ങൾ മുഴുവനും ഓടി വന്നിട്ട് കർണന്റെ ചുറ്റുപുറം കർണമൂലം ഉപാശ്രിത. കർണം എന്ന് പറഞ്ഞാൽ ചെവി എന്നർത്ഥമുണ്ട്. ഈ ഖാർവാടകൻ എന്ന് പറഞ്ഞാൽ ഈ കഷണ്ടി തലയനാണ്. കഷണ്ടിക്കാരുടെ ഇവിടെയൊക്കെ രോമം ഉണ്ടാവില്ല, അതിങ്ങനെ വന്നിട്ട് ഇവിടെ മാത്രം കുറച്ച് രോമം ഉണ്ടാവും ചെവിയുടെ ചുറ്റുപുറം എന്നപോലെ ഈ മുടി വന്നിട്ട് കർണത്തിന്റെ ചുറ്റുപുറം കൂടിയ പോലെ ദുര്യോധനന്റെ സൈന്യങ്ങളൊക്കെ ഭീമസേനന്റെ ഗതയെ പേടിച്ചിട്ട് കർണന്റെ ചുറ്റുപുറം വന്നു. ഇത് പറഞ്ഞിട്ട് രാജാവിന് കഷണ്ടി ഉണ്ടായിരുന്നു. രാജാവിന്റെ തലയിലേക്ക് നോക്കി Melputhur. അപ്പൊ മറ്റേ തൊഴുതിട്ട് ചോദിച്ചു, അങ്ങ് ആരാ മേൽപ്പത്തൂരാണോ ചോദിച്ചു. അദ്ദേഹം പറഞ്ഞു, അപ്പോ മേൽപ്പത്തൂരിനെ ഇങ്ങനെയൊക്കെ വായിക്കാൻ പറ്റുള്ളൂ. അപ്പോ ഞാൻ പറഞ്ഞില്ലേ കൂട്ടിയും വായിക്കാന്ന് ഞാൻ പറഞ്ഞല്ലേ, അത് ഞാൻ കൂട്ടി വായിച്ചതാണ്. ഇത് വ്യാസന്റെ ശ്ലോകമല്ല, വ്യാസമഹർഷിയുടെ ശ്ലോകമല്ല എന്നൊരാൾക്കും പറയാൻ പറ്റില്ല, അത്ര ഗംഭീരമായിട്ടുള്ള ശ്ലോകം. അത് കഴിഞ്ഞ് പിന്നെ കുറേ കാലം അദ്ദേഹം അവിടെ താമസിച്ചു. അമ്പലപ്പുഴ രാജാവിൻ്റെ കൂടെ രാജധാനി തന്നെ താമസിച്ചു. പിന്നീട് പറയണത് അവരെ പറ്റിയിട്ട് പല കഥകളുമുണ്ട്. അവിടെ താമസിക്കുന്ന സമയത്ത് ഇദ്ദേഹം രണ്ടാളും ഒന്നിച്ചാണ് കുളിക്കാൻ പോകുന്നത്, കുളിച്ച് അമ്പലത്തിൽ ദർശനം ചെയ്യുന്നതൊക്കെ ഒന്നിച്ചാണ്. അപ്പോൾ ഈ അനന്തനാരായണ അല്ല ദേവനാരായണ രാജാവ്, ചെമ്പകശ്ശേരി രാജാവ് ഗരുഡാംശമാണത്രേ, ഗരുഡന്റെ ഭഗവാന്റെ അംശമാണ്. അതുപോലെ Melputhur സാക്ഷാൽ അനന്തന്റെ അംശമാണെന്നാണ് അങ്ങനെ പറഞ്ഞു വരുന്നു വിശ്വാസം. ഒരു ദിവസം കുളി കഴിഞ്ഞിട്ടല്ല അമ്പലത്തിലേക്ക് വരികയാണ്. ഒരു സന്ധ്യാസമയത്ത് ദീപാരാധന തൊഴാൻ വരുന്ന സമയത്ത് ആ ശ്രീകോവിലെന്നിങ്ങനെ എന്തോ വിശേഷ ദിവസമാണ്, ശ്രീകോവിലെന്നിങ്ങനെ നേരെ രണ്ട് വരിയായിട്ട് ദീപം വെച്ചിട്ടുണ്ട്, നിറയെ ദീപങ്ങൾ ചരാതിലൊക്കെ വയ്ക്കുന്ന പോലെ. അപ്പോൾ അദ്ദേഹം ചോദിച്ചു, രാജാവ് ചോദിച്ചു, അങ്ങേക്കിത് ഊതിക്കെടുത്താൻ പറ്റുമോ ഒരു ഭാഗത്തെ? അപ്പോൾ മറ്റേ Melputhur അങ്ങോട്ട് ചോദിച്ചു, അങ്ങേക്ക് കൈകൊണ്ട് വീശിക്കെടുത്താൻ പറ്റുമോ എന്ന് ചോദിച്ചു. എന്നാൽ ഞാൻ ഊതിക്കെടുത്താന്ന് പറഞ്ഞു. അപ്പോൾ രാജാവ് കൈകൊണ്ട് ഇങ്ങനെ വീശി, ഗരുഡനാണല്ലോ, വീശിയോട് കൂടി ഒരു ഭാഗത്തെ വിളക്ക് മുഴുവൻ കെട്ടു. അപ്പോൾ Melputhur ഇപ്പുറത്ത് കൂടെ ഊതി ഒന്ന് ഊതിയോടുകൂടി ആ ഭാഗവും കെട്ടു. അപ്പോൾ രണ്ടാളും, ഒരാൾ ഗരുഡനാണ്, ഒരാൾ അനന്തനാണ്. അതാണ്. അങ്ങനെ കുറേ കാലം അവിടെ താമസിച്ച സമയത്ത് അവിടെ ഒരു ചാക്യാർകൂത്തിന് വന്നു. ചാക്യാർകൂത്ത് കുറച്ച് ദിവസം നീണ്ടു നിൽക്കുന്ന ചാക്യാർകൂത്തുണ്ടായിരുന്നു. ഈ ചാക്യാർ പണ്ഡിതനാണ്. മേൽപ്പത്തൂരിനും കൂടി ആയപ്പോഴേക്ക് മേൽപ്പത്തൂരായിട്ട് ഇങ്ങനെ എപ്പോഴും ഇങ്ങനെ അവർ ചർച്ച ചെയ്യും. ചർച്ച ചെയ്യുമ്പം ഈ തോലൻ എന്നുള്ള കവിയാണ് ചാക്യാർകൂത്തിന്റെ പ്രബന്ധങ്ങളൊക്കെ എഴുതിയുള്ള ആദ്യം. അപ്പോൾ ഈ പ്രബന്ധങ്ങളൊക്കെ ധാരാളം ഇദ്ദേഹം എഴുതി കൊടുത്തു. ചാക്യാർകൂത്തിന് വേണ്ട കഥകൾ ഇദ്ദേഹം പ്രബന്ധ രൂപത്തിൽ എഴുതി. അത് കൂത്ത് നടത്തും ഈ ചാക്യാർകൂത്ത്. അപ്പോൾ ആ സമയത്ത് ചാക്യാരും സംസാരിച്ചപ്പോൾ ഈ ശൂർപ്പണഖ പോയിട്ട് രാവണനോട് ഈ രാമന്റെ ലക്ഷ്മണൻ മൂക്ക് മുറിച്ച കഥയില്ലേ, മൂക്കും ചെവിയൊക്കെ മുറിച്ച കഥ, ഇത് വരണം സീതയെ പറ്റിയിട്ടൊക്കെ പറഞ്ഞ് രാവണനെ ഭ്രമിപ്പിക്കണം. അപ്പോൾ ഇതാണ് രംഗം. ശൂർപ്പണഖ ലങ്കയിലെത്തി രാവണന്റെ മുമ്പിലിരുന്ന് ഈ ഉണ്ടായ സംഭവങ്ങളൊക്കെ, ലക്ഷ്മണൻ എന്റെ മൂക്ക് മുറിച്ചു, രാമൻ പറഞ്ഞിട്ട് രാമന് സുന്ദരിയായിട്ടൊരു ഭാര്യയുണ്ട്, ഞാൻ അവളെ കൊണ്ടുവന്നിട്ട് അങ്ങേക്ക് കാഴ്ച വെക്കണം എന്ന് വിചാരിച്ചായിരുന്നു, തരായില്ല എന്നൊക്കെ പറയണത്, അതാണ് പ്രബന്ധം. അപ്പോൾ മേൽപ്പത്തൂരിനോട് പറഞ്ഞു, ഒരു പ്രബന്ധം എഴുതി തരണമെന്ന് പറഞ്ഞു. അപ്പോൾ Melputhur അത് അഞ്ചക്ഷരങ്ങളെ ജ്ഞാനം കണക്കുടൻ അഞ്ചക്ഷരങ്ങളുടെ ഊനം വരുത്തിയൊരു നക്തഞ്ചരിക്ക് ബദ അല്ലെ കൂന്നൊരു ദാസിയെ മനോജ്ഞാങ്കിയാക്കിയത് ഒന്നല്ലേ, അല്ല അതല്ല, അത് വേറെയല്ലേ, അതോട്ടെ. ജ്ഞാനം ങ ങ ങ ന ന മ എന്നൊക്കെയുള്ള അക്ഷരങ്ങൾ അനുനാസികമാണ്, മൂക്കില്ലാതെ ഉച്ചരിക്കാൻ പറ്റില്ല, മൂക്ക് പോയാൽ പിന്നെ ഉച്ചരിക്കാൻ പറ്റില്ല. അപ്പോൾ Melputhur അനനുനാസികം എന്നൊരു പ്രബന്ധം എഴുതി. ആ പ്രബന്ധത്തിൽ ഈ അഞ്ചക്ഷരങ്ങളും ഇല്ല, ഖ ങ ന ന മ ഒന്നുമില്ല, അഞ്ചക്ഷരങ്ങളുമില്ല. അനനുനാസികം ആണ് അതിന്റെ പേര്, ആ പ്രബന്ധത്തിന്റെ പേര്. അങ്ങനെ ഒരു ചാക്യാർകൂത്ത് ചാക്യാർകൂത്തിൽ ഇതാണ് വിഷയം, അനനുനാസികം, അനുനാസിക ശബ്ദങ്ങളൊന്നുമില്ല, ഈ അഞ്ചക്ഷരങ്ങളില്ല. ജ്ഞാനങ്കണക്കയുടെ അഞ്ചക്ഷരങ്ങളുടെ ഊനം വരുത്തിയൊരു നർത്തകി അതാ തന്നെ. അപ്പോൾ അങ്ങനെ മേൽപ്പത്തൂരിനെ കുറിച്ച് ധാരാളം കഥകളുണ്ട്. പിന്നീട് അദ്ദേഹത്തിന്റെ വ്യാകരണത്തിലാണ് അദ്ദേഹത്തിന് അധികം പാണ്ഡിത്യം. പിന്നെ അദ്ദേഹം അയാ പറഞ്ഞോളൂ കേട്ടോ, ഇങ്ങനെ പറഞ്ഞു, ഞാൻ അങ്ങനെ പറയും, എനിക്കെത്ര വേണമെങ്കിൽ പറയാൻ പറ്റും. അദ്ദേഹത്തിന്റെ മേൽപ്പത്തൂരിന്റെ നേരത്തെ പറഞ്ഞു, ഓരോ സന്ദർഭത്തിനനുസരിച്ചുള്ള വൃത്തം അദ്ദേഹം ഇപ്പോൾ കാളിയമർദ്ദനാണ്, ഭഗവാന്റെ നൃത്തമാണ്. അധീക്ഷു വീതിക്ഷു പരീക്ഷു വീതപ്രതി ധരവാരി നിനാദപരെ ഉദഗാതുദഗാതുദഗാധിപതി ഉരഗാധിപതി ത്വതുപാന്തമശാന്തരൂപം. അതാണ് കാളിയമർദ്ദനത്തിന് ആ നൃത്തത്തിനനുസരിച്ചിട്ടില്ലേ. അതുപോലെ രാസക്രീഡയിലാണെങ്കിൽ വേണുനാദ കൃതദാനദാന കളഗാന രാഗഗതിയോചന മൃദുപാദപാതകൃതതാളമേളന മനോഹര പാണി സങ്കുണിത കങ്കണം ച മുഹുരം സചിന്തികമരം ച ശ്രോണിബിംബജലദംബരം. ആ വൃത്തം നോക്കുക, അതിനനുസരിച്ചിട്ടുള്ള വൃത്തം. അതുപോലെ തപ്തസ്വർണ്ണ അല്ലെ, തപ്തസ്വർണ്ണ സവർണ്ണ പൂർണ്ണ തിരുക്ഷോക്ഷം സടാകേസരത്തൊക്കെയുള്ള ആ നരസിംഹം ചാടുന്ന അതാ ആ വാക്കുകളെ കൊണ്ട് ആ വൃത്തം കൊണ്ടും ഒക്കെ ആ രംഗങ്ങളെ സൃഷ്ടിക്കുക. ഇതൊക്കെ മഹാകവി അത്രയും കവിത്വമുള്ളവർക്ക് മാത്രമേ സാധ്യമാവുള്ളൂ. അങ്ങനെ ഓരോ രംഗങ്ങൾ ഓരോ ഭാഗം അങ്ങനെ പറഞ്ഞാൽ ഓരോ രംഗത്തിനും അതിനനുസരിച്ച വൃത്തത്തിൽ അതിനനുസരിച്ചുള്ള പദങ്ങൾ, ഇതൊക്കെ അങ്ങേയറ്റത്തെ സരസ്വതി പ്രസാദം, എത്രയോ ജന്മങ്ങളുടെ തപസ്സാണ് അതൊക്കെ. അങ്ങനെ ഒരു മഹാത്മാവാണ് അദ്ദേഹത്തിൻ്റെ കഥ പറയുന്നത്. ഒരുപാട് പറയാനുണ്ട്, സമയമില്ല, 12:30 നിർത്താം അല്ലേ? ഈ പറയണം.